സമ്പാളൂർ സെന്റ്.ഫ്രാൻസീസ് സേവ്യർ തീർത്ഥാടന ദേവാലയത്തിൽ ഞായറാഴ്ച യുവജനങ്ങൾക്കായി ഏകദിന യുവജന സംഗമം സംഘടിപ്പിക്കും.
സമ്പാളൂർ സെന്റ്.ഫ്രാൻസീസ് സേവ്യർ തീർത്ഥാടന ദേവാലയത്തിൽ ഞായറാഴ്ച പ്രദേശത്തെ യുവജനങ്ങൾക്കായി ഏകദിന യുവജന സംഗമം സംഘടിപ്പിക്കുമെന്ന് വികാരി ഫാദർ ഡോക്ടർ ജോൺസൺ പങ്കേത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 9-ന് സംഗമം സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഫാദർ ഡോക്ടർ ജോൺസൺ പങ്കേത്ത് അധ്യക്ഷനാകും. കോട്ടപ്പുറം രൂപത ചാൻസലർ ഫാദർ ഷാബു കുന്നത്തൂർ അനുഗ്രഹ സന്ദേശം നൽകും. ജിത്ത് ജോർജ് ആൻഡ് ടീം സംഗമം നയിക്കും. യുവജനങ്ങളെ സമഗ്ര വിദ്യാഭ്യാസത്തിലൂടെ പ്രകൃതിക്കും മനുഷ്യനും ദോഷമല്ലാത്ത വിധത്തിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും പ്രാപ്തരാക്കുകയാണ് യുവജന സംഗമത്തിന്റെ ലക്ഷ്യം. വാർത്താസമ്മേളനത്തിൽ ഫാദർ നിവിൻ കളരിത്തറ, ഫ്രാൻസിസ് സിമേദി, ആഷ്ലിൻ ഡി റൊസാരിയോ, ഹെൻറി ആന്റണി, ഫ്ലെവിയോൺ പിൻഹീറോ, ഷിൻഡോ സിമേദി, ഷിഫ ഷൈൻ തുടങ്ങിയവരും സംബന്ധിച്ചു.
പൊതു നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് അവിടെ ഇല്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ കുട്ടികളെല്ലാം പഠിച്ച് വിദേശത്ത് പഠിച്ചോട്ടെ, ജോലി വാങ്ങിച്ചോട്ടെ, പക്ഷേ അവിടെ തന്നെ നിന്ന് കുടുംബ ലൈഫില്ലാതെ, സമൂഹ പ്രകൃതിയോടും മറ്റുള്ളവരോടും പ്രതിബദ്ധതയില്ലാതെ, സാമൂഹിക പ്രതിബദ്ധതയില്ലാതെ ജീവിക്കുന്ന ഒരു സമൂഹമായിട്ട് വളരാനായിട്ട് ഇടവരരുത്. അതിന് പകരം അവരായിരിക്കുമ്പോൾ തന്നെ, അതായത് കടയിൽ തന്നെ വളം വെക്കണമെന്ന് പറഞ്ഞ പോലെ കൂമ്പിൽ വളം വെച്ചിട്ട് കാര്യമില്ല. അപ്പം മൂന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികളെ നമ്മൾ പ്രത്യേകം എടുത്ത് വരാൻ പോകുന്ന വിദ്യാഭ്യാസ മേഖല മാറ്റത്തിലും അതോടൊപ്പം തന്നെ ഇന്റർനാഷണൽ ലെവലിൽ വരുന്ന മാറ്റങ്ങളെല്ലാം കുട്ടികളെ ഉൾച്ചേർക്കാൻ തക്ക രീതിയിൽ അവരെ അങ്ങനെ ഹോളിസ്റ്റിക് ഡെവലപ്മെൻറ്റിലേക്ക് കൊണ്ടുവരാനായിട്ട് ഇൻപുട്ടുകൾ കൊടുക്കാൻ സാധിക്കും. അതിനുവേണ്ടിയുള്ള പരിപാടി കൂടി 19-ാം തീയതി കഴിഞ്ഞ് വരുന്ന 26-ാം തീയതി ഒരു കരിയർ ഗൈഡൻസ് ആൻഡ് അവരുടെ മോട്ടിവേഷൻ കോഴ്സ് പോലെ ആരംഭിക്കുകയാണ്. അത് കേരളത്തിലെ വിദഗ്ധരായ ഒരു ടീം അംഗങ്ങൾ തന്നെയാണ്. 10-16 വർഷമായിട്ട് കരിയർ ഗൈഡൻസ് മേഖലയിലും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിലും എല്ലാം ഒത്തിരിയേറെ പ്രാവീണ്യം നേടിയ ഒരു ടീമിനെയാണ് നമ്മൾ അവതരിപ്പിച്ചിരിക്കുക. അതോടൊപ്പം നമ്മള ചാലക്കുടിയുള്ള ഡോക്ടർ സിജു ഡോക്ടറില്ലേ, സിജു തോട്ടപ്പള്ളി, അദ്ദേഹവും അതിലത് സഹായിക്കാനായിട്ട് ഞങ്ങളോടൊപ്പം അന്നേ ദിവസം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, 26-ാം തീയതി.